ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കൊക്കെ ഓപ്പൺ ചെയ്യുമ്പം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കുറേ Nameslips കാണാം അല്ലേ? അതിൽ കുട്ടികളുടെ ഫോട്ടോ സഹിതമാണ് പ്രിൻ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ അത് നമ്മൾ വെബ്സൈറ്റ്സ് വഴിയൊക്കെ വാങ്ങുമ്പോൾ ഒരുപാട് എമൗണ്ട് നമ്മളതിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ Nameslips നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ ക്രിയേറ്റ് ചെയ്യാം എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ആരോ മാർക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, canva എന്ന് പറഞ്ഞ ആപ്പാണ് ഞാൻ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ക്യാൻവയിലാണ് കേട്ടോ നമ്മൾ Nameslips, പോസ്റ്റർ തുടങ്ങിയവയൊക്കെ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ സെർച്ചിൽ Nameslip എന്ന് അടിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഫോട്ടോ Nameslips എന്നോ അങ്ങനെ എന്ത് വേണേലും നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറേ Nameslips വരും കേട്ടോ. അപ്പം നമുക്കിതിൽ ഏത് മോഡൽ വേണേലും ചൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഫ്രഷായിട്ട് നമ്മൾക്ക് തന്നെ ക്രിയേറ്റീവായിട്ട് ഐഡിയാസ് ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ഈ പ്ലസ് ചിഹ്നം കണ്ടോ താഴെ ഒരു വയലറ്റ് റൗണ്ടിൻ്റെ ഉള്ളിൽ, അവിടെ നമുക്ക് ക്രിയേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ഡോക്യുമെൻ്റ് എടുത്തിട്ട് ന്യൂ ഡോക്യുമെൻ്റ് എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പം ഇതിനകത്ത് തന്നെ ഉള്ള നെയിം സ്ലിപ്സിൻ്റെ മോഡൽ തന്നെ ചൂസ് ചെയ്തിട്ട് എളുപ്പത്തിൽ ചെയ്യുന്ന വഴിയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പം നമുക്കിതിൽ ഏത് മോഡൽ വേണമെങ്കിലും ചൂസ് ചെയ്യാം. അതിൽ ഒരു പെയ്ഡായിട്ടുള്ള Nameslips ചൂസ് ചെയ്താൽ നമ്മളതിൻ്റെ GPay വഴി നമ്മളതിൻ്റെ പൈസ അടയ്ക്കേണ്ടതായിട്ട് വരും. അതല്ലാതെ ഫ്രീ ആയിട്ടുള്ളത് മാത്രം നമ്മൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ ഫ്രീ ആയിട്ടുള്ളതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഫോട്ടോ നമുക്ക് റീപ്ലേസ് ചെയ്യാം. റീപ്ലേസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഗാലറിയിലുള്ള ഈ ഒരു ഏതെങ്കിലും ഒരു നല്ല ഫോട്ടോ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇതിലിപ്പോൾ റോസൂട്ടീൻ്റെ ഒരു ഫോട്ടോ വന്നു. ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് കാണിച്ചു തരുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെപ്പോഴും ചൂസ് ചെയ്യുമ്പം ഏറ്റവും ക്ലോസർ വ്യൂവിലുള്ള, അതായത് മുഖം നന്നായി കാണുന്ന ഫോട്ടോ വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ റോസൂട്ടീൻ്റെ ഇത് ലോങ് വ്യൂവിലുള്ളൊരു ഫോട്ടോ ആണ്, അതുകൊണ്ടാണ് ഫുൾ സൈസ് ഫോട്ടോ ആയതുകൊണ്ടാണ് അതത്ര മുഖം ക്ലിയർ ആവാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്യുമ്പം നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് നല്ലൊരു പിക്ക് വേണം നെയിം സ്ലിപ്പിൽ കൊടുക്കാൻ. അവരുടെ ഫേസ് ക്ലിയർ ആവുന്ന ചിത്രം നമുക്ക് സെലക്ട് ചെയ്യാം.
ഇത് നോട്ട്ബുക്കിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഇത് നമ്മുടെ ലഞ്ച് ബോക്സിൽ, അതുപോലെ നമ്മുടെ പെൻസിൽ ബോക്സിലും അങ്ങനെ ബാഗിലും ഒക്കെ ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പം അതിനകത്ത് ഒലീവിയ എന്നാണ് പേര് ഉണ്ടായിരുന്നത്. അപ്പം നമ്മളത് കറക്റ്റ് ചെയ്യണം. അപ്പം നമ്മുടെ മക്കളുടെ പേര് വേണം അതിനകത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ റോസ് മരിയ ജെയിൻ എന്നാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ, ഡ്രാഗ് ചെയ്തിട്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് ചെയ്യാനായിട്ട്. അപ്പം ഇത് സിമ്പിളായിട്ടൊരു സ്റ്റിക്കർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവർക്ക് ബാഗിലും ബോക്സിലും ഒക്കെ ഒട്ടിക്കാനായിട്ട്, വാട്ടർ ബോട്ടിലിലും ഒക്കെ ഒട്ടിക്കാം. അപ്പോൾ ഇനി നോട്ട്ബുക്സിൽ ഒട്ടിക്കേണ്ട Nameslip നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നോക്കാവേ. അതിനു മുമ്പ് ഇതെങ്ങനെ സേവ് ചെയ്യാമെന്നും കൂടി പറഞ്ഞുതരാം. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം നമുക്ക് അത് സേവ് ചെയ്യാനായിട്ട് പറ്റും. അതിൽ പ്രിൻ്റ് എടുക്കാനായിട്ടാണെങ്കിൽ PDF ഫോർമാറ്റിൽ അതിനകത്ത് ഓപ്ഷനുണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് വാട്സപ്പ് വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ ഒക്കെ ഷെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ വാട്സപ്പിലാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു my plans എന്ന് പറഞ്ഞ ഗ്രൂപ്പല്ല, അത് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് ഷെയർ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ മോഡലിലൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നോട്ട്ബുക്സിൽ ഒട്ടിക്കേണ്ടതാണ് ഇനി നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യുക. ഇതിനകത്ത് തന്നെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് ചൂസ് ചെയ്താൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനതിലിങ്ങനെ നോക്കുകയാണ് ഏതാണ് ബെറ്റർ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് ചൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. കുട്ടികളോടും കൂടി വേണമെങ്കിൽ ഒപ്പീനിയൻ ചോദിക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ റോസൂട്ടീനോടൊക്കെ ചോദിച്ചതിന് ശേഷമാണ് കേട്ടോ ഒരെണ്ണം സെലക്ട് ചെയ്തത്. ഈ കുട്ടിയുടെ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പില്ലേ, അതാണ് റോസൂട്ടിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അത് ഞാൻ ചൂസ് ചെയ്തു. എന്നിട്ട് അതിനകത്ത് നമ്മളിനി എഡിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ കുട്ടിയുടെ ഫോട്ടോ മാറ്റിയിട്ട് റോസൂട്ടീൻ്റെ ഫോട്ടോ വെക്കണമല്ലോ ആദ്യം. അപ്പോൾ ഞാൻ വേറെ ഒരു ഫോട്ടോ അത് മാറ്റിയിട്ട് റീപ്ലേസ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക നമ്മളാദ്യം. അപ്പോൾ താഴെ റീപ്ലേസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. എന്നിട്ട് നമുക്ക് ഗാലറിയിൽ നിന്ന് തന്നെ നമ്മുടെ മക്കളുടെ ഫോട്ടോ ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. റോസൂട്ടീനോട് ചോദിച്ചപ്പം റോസൂട്ടീൻ്റെ ഫേസ് മാത്രമുള്ളൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പം ക്ലിയറായിട്ട് കാണാമല്ലോ നമ്മുടെ മക്കൾ. അപ്പോൾ നെയിം സ്ലിപ്പിൽ ആ ഫോട്ടോ വന്നു. ഇനി നമുക്ക് അതിൻ്റെ അടുത്തുള്ള നെയിം എന്ന് പറയുന്നൊരു കോളം കണ്ടോ, ആ കോളത്തിനകത്ത് നമുക്ക് കുറച്ച് മാറ്റം വരുത്താനുണ്ട്. സ്റ്റുഡൻറ്റ് ID, അതായത് അതിൻ്റെ താഴെ സ്കൂൾ ഇയർ 2025 to 2026 എന്നുള്ളതൊന്നും ഞാൻ മാറ്റുന്നില്ല, കാരണം അത് കറക്റ്റാണല്ലോ.
അപ്പോൾ അതുകൊണ്ട് അത് മാറ്റുന്നില്ല. നെയിം എന്നുള്ള ആ ഒരു കോളത്തിനകത്ത് നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്താനുണ്ട്. അപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഫോട്ടോ ഒന്ന് ഡ്രാഗ് ചെയ്തിട്ട് ഒന്ന് കറക്റ്റ് പൊസിഷനാക്കി വെക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കത് സൂം ചെയ്യുകയോ ചെറുതാക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റും. ക്രോപ്പ് എന്നുള്ള ഓപ്ഷനിൽ പോയാൽ മതി കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ റിമൂവ് ചെയ്യണമെങ്കിൽ അതിനകത്ത് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ഓപ്ഷനുണ്ട്, അത് കൊടുത്താൽ മതി. ഞാൻ ആവശ്യമില്ലാത്തതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ ഒരു കോളം അതും ഡിലീറ്റ് ചെയ്തു. കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് നോർമൽ നെയിം സ്ലിപ്പാണല്ലോ വേണ്ടത്. അപ്പം ഞാൻ അതിനകത്ത് തന്നെ നമുക്ക് ബാക്കി ടൈപ്പ് ചെയ്ത് കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നെയിം എന്നുള്ളതും കൂടി ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ടെക്സ്റ്റ് എന്ന് പറയുന്ന ടി എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ താഴെ, അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ ആഡ് എ ഹെഡിങ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. എന്നിട്ട് നമുക്ക് അതിനകത്ത് എഡിറ്റ് ചെയ്തിട്ട് നെയിമെന്നോ എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാനിവിടെ നെയിം എന്നാണ് ടൈപ്പ് ചെയ്തത്. പിന്നെ കുറേ വരകൾ ഇട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പം നീണ്ട ഒരു വരയായിട്ട് മാറും. അവിടെ നമുക്ക് ഇത് പ്രിൻ്റ് ഔട്ട് എടുത്ത് കഴിയുമ്പം എഴുതാനുള്ള സ്ഥലമായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ നെയിമും ക്ലാസ്സും ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ സബ്ജക്റ്റ് എന്നുകൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നെയിം എന്നുള്ള ഒരു സംഭവം ടൈപ്പ് ചെയ്തിട്ടില്ലായിരുന്നു. റോസ് മരിയ ജെയിന്ന് വലിയതായിട്ട് ഞാൻ ടൈപ്പ് ചെയ്തിട്ട് ഏറ്റവും മേലെ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞാനത് ഓർത്തപ്പം പെട്ടെന്ന് നെയിം ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ റോസ് മരിയ ജെയിൻ എന്ന് ഏറ്റവും ടോപ്പിൽ കൊടുത്തു. അത് നല്ല ഫോണ്ടൊക്കെ നല്ല ക്ലിയറാക്കി വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അപ്പം എല്ലാത്തിലും നമ്മളിങ്ങനെ എഴുതണ്ടല്ലോ. അപ്പം വേണമെങ്കിൽ നമുക്ക് ക്ലാസ് ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ, സബ്ജക്റ്റൊക്കെ. പക്ഷെ സബ്ജക്റ്റ് എന്നുള്ളത് നമുക്കിങ്ങനെ എല്ലാത്തിലും മാറ്റം വരുത്തണ്ടേ, അങ്ങനെ വേണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ക്ലാസ്സും സബ്ജക്റ്റും അവിടെ തന്നെ വെച്ചു. പേര് റോസ് മരിയ ജെയിന്ന് മേലെ കൊടുത്തു. ഇനി നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. സ്കൂളിൻ്റെ നെയിമും കൂടി ടൈപ്പ് ചെയ്ത് ഏറ്റവും മേലെ കൊടുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതും കൂടി ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ഒരു Nameslip ഇനി സേവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം അതൊരു ഫോട്ടോ ആയിട്ട് തന്നെ, ഇമേജായിട്ട് തന്നെയാണ് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അത് PNG, JPG, PDF എന്നൊക്കെ പറഞ്ഞ് കണ്ടില്ലേ, അതിൽ പ്രിൻ്റ് ചെയ്യാൻ PDF ആണ് നല്ലത്. PDF പ്രിൻ്റായിട്ട് കൊടുത്തിട്ട് ഡൗൺലോഡ് കൊടുത്തു. എന്നിട്ട് ഞാനത് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടു. അങ്ങനെയാകുമ്പം നമുക്ക് പ്രിൻ്റ് ചെയ്യാൻ പോകുമ്പം അത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ PDF ഫോർമാറ്റിലേക്ക് കിട്ടും. അതിനുശേഷം വേണമെങ്കിൽ ഇമേജ് ആക്കണമെങ്കിൽ നമുക്ക് JPG എന്നുള്ള ആ ഒരു ഫോർമാറ്റിലും കൂടി ഷെയർ ചെയ്തിട്ട് വാട്സപ്പിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി എല്ലാം സെയിം Nameslip ആകുമ്പോൾ അവർക്ക് ഒരു ബോറടിക്കാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ വേറൊരു മോഡലും കൂടി ക്രിയേറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഒരെണ്ണം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് റോസൂട്ടിക്ക് ഇഷ്ടമുള്ളതാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് വളരെ സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആണല്ലോ. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു ഫോട്ടോ ഫ്രെയിം അതിനകത്ത് ആഡ് ചെയ്തിട്ട് അതിനകത്ത് റോസൂട്ടീൻ്റെ ഒരു ഫോട്ടോ കൂടി ഇടാം എന്ന് വിചാരിച്ചു. എന്നിട്ട് അതിലേക്കൊരു ഫോട്ടോ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് ആവശ്യമില്ലാത്തതൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. അതിനുശേഷം ആവശ്യമുള്ളത് മാത്രം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ, വേറെ ഒരു വ്യത്യാസവും ഇല്ല. സ്ക്രീനിൽ ശ്രദ്ധിച്ചാൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പേരൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തു.
ഇതിൽ ഞാനിനി ക്ലാസ് സബ്ജക്റ്റൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അതിനകത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആഡ് എലമെൻറ്റ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഫ്ലവേഴ്സോ ബട്ടർഫ്ലൈസോ എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നമുക്കിതിൻ്റെ കളർ മാറ്റണമെങ്കിൽ കളർ മാറ്റാം. എല്ലാം അതിനകത്ത് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാനും പറ്റും, ആഡ് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് അത്രയേ ഉള്ളൂ. ഒരുപാടൊന്നും ഇതിനകത്ത് പണിയൊന്നുമില്ല, സിമ്പിളാണ്. അപ്പോൾ 360ഉം 500ഉം ഒക്കെ രൂപ കൊടുത്തിട്ടാണ് നമ്മൾ വെബ്സൈറ്റ് ത്രൂ ഒക്കെ ഇത് പർച്ചേസ് ചെയ്യുക പല അമ്മമാരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ ഈസിയാണ്, എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, bye.